അധ്യായം 8. പടപ്പുറപ്പാട്. പകൽ വളരാൻ തുടങ്ങിയപ്പോൾ ഞാനും ഹമീദും തളരാൻ തുടങ്ങി. ഞങ്ങളിൽ ഒരാൾക്കെങ്കിലും ഒരു പണി കിട്ടിയിരുന്നെങ്കിൽ എന്നായി ഞങ്ങൾക്ക്. അതിനുള്ള അവസാന ശ്രമമെന്നോണം ആകെ അറിയാവുന്ന ഹോട്ടൽ പണി അന്വേഷിച്ച് കോട്ടയത്തുള്ള ഹോട്ടലുകളിലൊക്കെ വീണ്ടും കയറിയിറങ്ങി മടുത്തു. നിരാശയിൽ ശരീരവും മനസ്സും തളർന്നു. ഇന്നലെ കഴിച്ച ഭക്ഷണം ഓർമ്മയായി. വിശന്ന് തളർന്ന് ഞങ്ങൾ ഇതിനോടകം ഞങ്ങളുടെ തറവാടായി കഴിഞ്ഞ ഹോട്ടൽ വിന്നേഴ്സിനും മനോരമയ്ക്കും എതിർവശത്തുള്ള വെയിറ്റിംഗ് ഷെഡിൽ ഒരുവിധം എത്തപ്പെട്ടു. ഇരിപ്പ് ഈ വെയിറ്റിംഗ് ഷെഡിലും കിടപ്പ് തിരുനക്കര മൈതാനത്തുമാണല്ലോ. കോട്ടയം നമ്മളെ ഉപേക്ഷിക്കുകയാണ് ഹമീദേ. ശരിയാണടാ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇനി നമ്മൾ എന്തു ചെയ്യും? ഹമീദ് കിതയ്ക്കുന്നുണ്ടായിരുന്നു. നമുക്ക് കോട്ടയത്തെ അങ്ങ് ഉപേക്ഷിച്ചാലോ? എൻ്റെ ചോദ്യം കേട്ട് ഹമീദ് നിവർന്നിരുന്ന് ഒരു നിമിഷം ആലോചിച്ചു. നമ്മളെ വേണ്ടെങ്കിൽ നമുക്കും വേണ്ട, അല്ല പിന്നെ. നല്ല തീരുമാനമാ. പക്ഷേ എങ്ങോട്ട് എങ്ങനെ പോകും? വയറ് കാലിയാ. ഹമീദ് കോട്ടയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്ത പോലെ തോന്നി. പോകുന്നെങ്കിൽ എറണാകുളം പിടിക്കണം. കോട്ടയത്തിന്റെ ഇരട്ടിയുള്ള പട്ടണം. ഞാൻ 16 ദിവസം നിന്ന ജഫ്ന ഹോട്ടൽ മുതൽ ഇഷ്ടം പോലെ ഹോട്ടലുകൾ. ഒരു പണി കിട്ടാൻ അവിടെ നമ്മൾ ബുദ്ധിമുട്ടില്ല. എറണാകുളത്തെപ്പറ്റി പറയാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരാവേശം കയറി. കോട്ടയം ശരിക്കു പറഞ്ഞ എൻ്റെ ജില്ലയാണ്. പക്ഷേ വീടും നാടും ഇല്ലാതായ എനിക്ക് കോട്ടയത്തെ വെറുത്തു തുടങ്ങി. ഹമീദ് ഒരു ദീർഘശ്വാസം വിട്ടിട്ട് പറഞ്ഞു. എറണാകുളം നിന്റെ നാടാണ്. നിനക്ക് വീടും നാടുമുണ്ട്. നിന്റെ നാട് ഇനി എൻ്റെയും നാടാണല്ലോ. പക്ഷേ നമ്മളെങ്ങനെ അങ്ങോട്ട് എത്തിച്ചേരും? അതാലോചിച്ചോ? ഞങ്ങൾ തല പുകഞ്ഞു. ക്രിയാത്മക ചിന്തകൾക്ക് വിശപ്പ് വിലങ്ങുതടിയാണ്. എന്തെങ്കിലും കഴിച്ച് വിശപ്പ് മാറ്റാതെ ചിന്തകൾ നേരെയാവില്ല. ഒരു ഐഡിയ ഉണ്ടടാ, കള്ളവണ്ടി. തീവണ്ടിയിൽ കള്ളവണ്ടി കയറിപ്പോവാം. ഹമീദ് പെട്ടെന്ന് ആവേശം കയറി പുതിയ കണ്ടുപിടുത്തം അവതരിപ്പിച്ചു. അവനതിൻ്റെ വരുംവരായികകൾ അറിവില്ലല്ലോ. ഞാൻ പറഞ്ഞു, നീ പറയുന്നത് ഒരു എളുപ്പ വഴിയാ. പക്ഷെ അത് വേണ്ട, പിടിച്ചാൽ ഭയങ്കര ശിക്ഷയാ, എൻ്റെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഹമീദിന് ഒന്നും മനസ്സിലായില്ല. അവൻ ചോദ്യചിഹ്നം പോലെ ഇരുന്ന് എന്നെ നോക്കി. ഞാൻ കാര്യങ്ങൾ വിശദമാക്കി. എൻ്റെ ചേട്ടൻ രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുള്ള ആളാണ്, MC പൗലോസ്. പുള്ളിക്കാരൻ പറഞ്ഞതാ, അതായത് കള്ളവണ്ടി കയറി പിടിച്ചില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അഥവാ പിടിച്ചാൽ ഭയങ്കര ശിക്ഷയാ. പിടിച്ചു കഴിഞ്ഞാൽ ശിക്ഷയുണ്ടെന്നറിയാം. എന്താ ശിക്ഷയെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. ഹമീദ് ഉള്ള കാര്യം പറഞ്ഞു.
തീവണ്ടിയിൽ TTR എന്ന് പറയുന്ന ഒരു പറ്റം ചെക്കിംഗ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവരെ പിടിക്കലാണ് അവരുടെ ജോലി. അവർ നമ്മളെ പിടിച്ചാൽ ആദ്യം ചെയ്യുക, അടുത്ത സ്റ്റേഷനിൽ വണ്ടി നിർത്തുമ്പോൾ നമ്മളെ അവിടുത്തെ റെയിൽവേ പോലീസിന് ഏൽപ്പിച്ചിട്ട് അവർ അതേ ട്രെയിനിൽ തന്നെ പോകും. പോലീസുകാർ ആദ്യം നമ്മളെ ചോദ്യം ചെയ്യും. ചില പോലീസുകാർ തല്ലും. അടി വളരെ ചെറിയ ശിക്ഷയാണെന്നാ ചേട്ടൻ പറഞ്ഞത്. വലിയ ശിക്ഷയെന്ന് പറയുന്നത് അടിയല്ല, തല മൊട്ടയടിക്കലാണ്. തല മൊട്ടയടിക്കുവോ? ഹമീദ് വാ പൊളിച്ചു. പിന്നെ അത് ജയിലിൽ കൊണ്ടുപോയിട്ടാണ്. അതിനുശേഷമാണ് കണ്ണീ ചോരയില്ലാത്ത ശിക്ഷ. മൊട്ടയടിച്ചിട്ട് അവർ നമ്മുടെ തലയിൽ 3 കളർ പെയിന്റ് അടിക്കും. പച്ച, വെള്ള, ഓറഞ്ച്. ഇന്ത്യൻ ദേശീയ പതാകയിലുള്ള 3 നിറങ്ങൾ. ഓയിൽ പെയിന്റ് ആയതുകൊണ്ട് തലേ പിന്നെ മുടി വരികയുമില്ല. എൻ്റെ അമ്മോ, ഞാനിത് ആദ്യമായിട്ട് കേൾക്കുവാ. ഹമീദ് വിശ്വാസം വരാതെ എന്നെ തുറിച്ചു നോക്കി. ചേട്ടൻ പറഞ്ഞത് മുഴുവൻ സത്യമായിരിക്കുമോന്ന് ഹമീദിന്റെ നോട്ടം നേരിട്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. എന്തായാലും കള്ളവണ്ടി സൂക്ഷിക്കണം. ഛേ, നടന്നെത്താവുന്ന ദൂരമൊന്നുമല്ലല്ലോ, അതാണ് പ്രശ്നം. ഞാനത് പറഞ്ഞ് നെടുവീർപ്പിട്ടു. ഈ കത്തുന്ന വിശപ്പല്ലായിരുന്നെങ്കിൽ നടന്നാണെങ്കിലും നമുക്ക് ഈ നശിച്ച നഗരം വിടാമായിരുന്നു. എനിക്ക് തോന്നണത് നമ്മുടെ ജീവിതം ഈ തെരുവിൽ തന്നെ തീരുമെന്നാണ്. ഹമീദിന്റെ വാക്കുകൾ എന്നെ പൊള്ളിച്ചു. അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കണോ ഹമീദേ? ഞാൻ ചോദിച്ചു. അല്ലാതെ നമ്മൾ എന്തു ചെയ്യും? ഒരു വഴിയുണ്ട്. മറ്റൊന്നുമല്ല, ഇന്നലത്തെ വഴി. എന്നുവെച്ചാ വീണ്ടും ഹോട്ടൽ ശിവമയം. അത് വേണോ? വേണം, അല്ലാതെ വേറെ മാർഗമില്ല. നീ വാ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം. എന്നിട്ട് പോലീസിന് പിടികൊടുക്കാം. അവർ തല്ലി കൊല്ലട്ടെ. പട്ടിണി കിടന്ന് മരിക്കുന്നതിലും നല്ലത് വിശപ്പില്ലാത്ത മരണമാ. ആ തീരുമാനം പെട്ടെന്നായിരുന്നു. ഹമീദ് ഒരു നിമിഷം എന്നെ അവിശ്വസനീയമായി നോക്കിയിരുന്നിട്ട് എഴുന്നേറ്റു. പിന്നെ എൻ്റെ തീരുമാനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ എനിക്ക് നേരെ കൈ നീട്ടി വിളിച്ചു. തല്ലുകൊണ്ട് ചാവാൻ തീരുമാനിച്ചവരുടെ ധൈര്യത്തോടെ ഞങ്ങൾ ഹോട്ടൽ ശിവമയത്തിലേക്ക് നടന്നു. നടക്കുമ്പോൾ ഞാൻ ചുണ്ടുകൾ മാത്രം അനക്കി ഹമീദിനോട് പറഞ്ഞു, ഹമീദേ, ഇന്നലത്തേതുപോലെ തന്നെ ഭക്ഷണം കഴിഞ്ഞ് നീ ആദ്യം എഴുന്നേറ്റ് കൈ കഴുകി വെളിയിലിറങ്ങണം. ഞാൻ ബില്ലുമായി പുറകെ വന്നോളാം. പിന്നത്തെ കാര്യം വരുന്നിടത്ത് വെച്ച്. ഹമീദിന്റെ കാര്യത്തിൽ ഞാനെടുത്ത കരുതൽ അവന് ബോധ്യപ്പെട്ടു. അവൻ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഹോട്ടൽ ശിവമയം ഒരുമാതിരി ശാന്തമായിരുന്നു. ഇന്നലത്തെ രാഷ്ട്രീയ വാഗ്വാദങ്ങളൊന്നുമില്ല. കൗണ്ടറിൽ ആ ചെറുപ്പക്കാരനുമല്ല. വെളുത്തു തടിച്ച ഒരു കുടവയറൻ സ്വാമി. സ്വാമിയുടെ നെറ്റിയിലും നെഞ്ചിലും തോളുകളിലും ചന്ദനവരകൾ. കുറുകിയ കഴുത്തിന് താഴെ നെഞ്ചിനെയും ആവശ്യത്തിലധികമുള്ള കുടവയറിനെയും പകുത്ത് ഞാന്നു കിടക്കുന്ന പൂണൂൽ.
ദോശ മണമുള്ള ശിവമയത്തിന്റെ വിശാലമായ ഹാളിന്റെ ഒരൊഴിഞ്ഞ മേശയ്ക്കരികിൽ ഞാനും ഹമീദും ഇരുന്നു. കത്തുന്ന വിശപ്പിന്റെ ആളൽ നെഞ്ചിലേക്ക് ഒരു പേടിയായി പടർന്നു കയറി. വൈകിയില്ല, ആ മെലിഞ്ഞ 6 അടിയിലധികം ഉയരമുള്ള കറുത്ത മനുഷ്യൻ, ഇന്നലത്തെ സപ്ലയർ, മുഷിഞ്ഞ വെള്ള വസ്ത്രം ധരിച്ച് ചെവിക്കിടയിൽ റൂൾ പെൻസിൽ തിരുകി ഞങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങളെ തീരെ പിടിക്കാതെ അയാൾ ഞങ്ങളെ ആപാദചൂടമൊന്ന് പരിശോധിച്ച് എന്ത് വേണം എന്നൊരു ചോദ്യവും. ഇയാൾ ഞങ്ങളുടെ പ്ലാൻ അറിഞ്ഞു വന്നതുപോലെ. ഞാനൊന്ന് പതറി. മസാല ദോശ, ഹമീദ് പറഞ്ഞു. എനിക്കത് ആശ്വാസമായി. അയാൾ മേശയിലിരുന്ന 3-4 സ്റ്റീൽ ഗ്ലാസുകൾ ആവശ്യത്തിലധികം ശബ്ദമുണ്ടാക്കി വാരിപ്പെറുക്കിയെടുത്ത് വെട്ടിത്തിരിഞ്ഞുപോയി. കിളവന് നമ്മളെ പിടികിട്ടിയെന്ന് തോന്നുന്നു, ഹമീദ് ശബ്ദം താഴ്ത്തി പറഞ്ഞു. നനഞ്ഞു തുടങ്ങി, ഇനി നമ്മൾ കുളിച്ചു കയറും. സ്വയം ധൈര്യം സംഭരിക്കാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സമയം ഇഴഞ്ഞാണ് നീങ്ങുന്നത്. പൊണ്ണത്തടിയൻ സ്വാമിയുടെ കൗണ്ടറിന് പുറകിലെ ഇരുണ്ട അലമാരയിലിരുന്ന് ഒരു മർഫി റേഡിയോയിൽ നിന്ന് ഒരു തമിഴ് ഗാനം വരുന്നുണ്ടായിരുന്നു. പാട്ടിനേക്കാൾ ഒരു ഇരമ്പലായിരുന്നു മുന്നിൽ. മസാലദോശയും വടയും ചായയുമൊക്കെ മുന്നിൽ നിരന്നു. ഭക്ഷണം മുന്നിൽ വന്നപ്പോൾ ഉള്ളിൽ തികട്ടി വന്ന ആക്രാന്തം ഞങ്ങൾ ഒരുവിധം നിയന്ത്രിച്ചു. ഹമീദ് ധൃതി പിടിച്ചാണ് കഴിച്ചു തീർത്തത്. ഇനി വല്ലതും വേണോ? സപ്ലയർ ഒരു നീളൻ ബില്ലുബുക്കും പെൻസിലും കയ്യിൽ പിടിച്ച് ബസ് കണ്ടക്ടറെ ഓർമ്മിപ്പിച്ച് നിൽക്കുന്നു. ഞങ്ങൾ വേണ്ടെന്ന് തോൾ ഉയർത്തി താഴ്ത്തി പറഞ്ഞു. അയാൾ അലസമായി ഒരു ബില്ലെഴുതി മേശപ്പുറത്തിട്ടിട്ട് ഞങ്ങളെ ഒന്ന് ഇരുത്തി നോക്കി തിരിഞ്ഞുപോയി. ഒരു ഉൾഭയത്തോടെ ഇടത് കൈകൊണ്ട് ഞാൻ ബില്ലെടുത്തു നോക്കി. 1 രൂപ 65 പൈസ. ഹമീദും ഉദ്വേഗത്തോടെ ബില്ലിൽ എത്തി നോക്കി. ഞാനത് പോക്കറ്റിലിട്ടുകൊണ്ട് ഹമീദിനോട് പറഞ്ഞു, പോയി കൈ കഴുക്, എന്നിട്ട് പറഞ്ഞ പോലെ. ഹമീദ് അത് കേട്ട് ലേശം വെപ്രാളപ്പെട്ടു. അവൻ എഴുന്നേൽക്കുമ്പോൾ പറഞ്ഞു, ഞാൻ വാതുക്കലുണ്ടാകും, നീ വന്നിട്ടേ പോകൂ. ഹമീദ് യാന്ത്രികമായി നടന്നു. അഴുക്കുകൊണ്ട് ഇരുണ്ടുപോയ മരപ്പലക കൊണ്ട് മറച്ച വാഷ് ബേസിനരികിലേക്ക്. ഞാനപ്പോൾ ചായ ഗ്ലാസ് ചുണ്ടിൽ വെച്ച് കൗണ്ടറിലെ സ്വാമിയെ മുഖം തിരിക്കാതെ നോക്കി. സ്വാമി അപ്പോൾ ഒരാളോട് പൈസ വാങ്ങി മേശ വലിപ്പിൽ ഇടുകയായിരുന്നു. മേശയുടെ വലിപ്പ് അപ്പോൾ സ്വാമിയുടെ കുടവയറിന് മുകളിലിരുന്ന് വിശ്രമിക്കുകയായിരുന്നു. ഒരു 3-4 പേര് കൂടി ക്യാഷ് കൗണ്ടറിലേക്ക് നടന്നു ചെന്നു. സ്വാമിയെ കാണാനാവാത്ത വിധം കൗണ്ടറിൽ തിരക്ക് കൂട്ടി നിന്നപ്പോഴാണ് ഹമീദ് മെല്ലെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയത്. അത് ആശ്വാസമായി. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് ധൃതി വെച്ച് കൈ കഴുകി. തിരിഞ്ഞു നോക്കിയപ്പോൾ ക്യാഷ് കൗണ്ടറിൽ സ്വാമി മാത്രം. ഇനി കീഴടങ്ങൽ മാത്രമാണ് വഴിയെന്ന് തിരിച്ചറിഞ്ഞ ഞാൻ കൗണ്ടറിലേക്ക് നടക്കുമ്പോൾ വെളിയിലേക്ക് ഒന്ന് പാളി നോക്കി. ഹമീദിന്റെ കള്ളി ഷർട്ടിന്റെ ഒരു ഭാഗം കണ്ടു. ഞാൻ സ്വാമിക്ക് മുന്നിൽ പോയി നിന്നു. പോക്കറ്റിൽ നിന്നും ബില്ലെടുത്ത് മേശപ്പുറത്ത് വെച്ചു. കുടവയറിന് മുകളിൽ മേശയുടെ ഡ്രോയർ ഇരിക്കുന്നതിനാൽ ഞാൻ വെച്ച ബില്ലെടുക്കാൻ സ്വാമി ഒന്ന് എത്തിപ്പിടിക്കേണ്ടി വന്നു. സ്വാമി.
ഒരു ജോലി അന്വേഷിച്ച് ഞങ്ങളിവിടെ 2 പ്രാവശ്യം വന്നതാണ്. എൻ്റെ ശബ്ദത്തിന്റെ വിറയൽ കൊണ്ടും മർഫി റേഡിയോയുടെ ഇരമ്പലിലും എൻ്റെ വാക്കുകൾ വൃഥാ അലിഞ്ഞുപോയി. എന്നത്? സ്വാമിയുടെ ഒരു പുരികം മുകളിലേക്കുയർന്നു. ഞാനൊന്ന് എങ്ങി നിന്ന് ഒരു വേലയ്ക്ക് വേണ്ടി ഇവിടെ 2 തവണ വന്നതായിരുന്നു എന്നിത്തിരി ഉച്ചത്തിൽ പറഞ്ഞു. ഓ, വേലയാ? വേലയൊന്നും കിടയാതപ്പാ. തമിഴ്നാട്ടിന്ന് പസങ്ങൾ നിറയെ വന്നാച്ച്. സ്കൂളെല്ലാം അടച്ചില്ലയാ, അത് താൻ. പൈസ കൊടുത്തിട്ട് സ്ഥലം വിട്ടോ എന്ന് പറയും പോലെയാണ് സ്വാമി ഒരു വിശദീകരണം തന്നത്. സ്വാമി, 3 ദിവസമായിട്ട് പട്ടിണിയാണ്, ഒന്നും കഴിച്ചില്ല. ഞാൻ പെട്ടെന്ന് കൈകൾ കൂപ്പി. പൈസയില്ല സ്വാമി. ഒരു നിമിഷം. സ്വാമി ഇടതുകൈ ഉയർത്തി പിന്നിലെ ഭിത്തിയിലെ മർഫിയുടെ സ്വിച്ച് ഓഫ് ചെയ്ത് രംഗം നിശബ്ദമാക്കി. ആളുകളുടെ ശ്രദ്ധ കൗണ്ടറിലേക്ക് പെട്ടെന്ന് തിരിഞ്ഞു. സ്വാമി ശബ്ദമുയർത്തി, നീ എന്നടാ സൊല്ലിയത്? ഒരു തടവ് കൂടെ സൊല്ല്. ഞാൻ ഭയന്നു. സ്വാമി ക്ഷമിക്കണം, പൈസയില്ല, അതാണ് സൊല്ലിയത്. കൂപ്പുകൈകൾ വിടാതെ ഞാൻ പറഞ്ഞൊപ്പിച്ചു. പിന്നെ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ സ്വാമിയുടെ കുടവയറിന്മേലിരുന്ന മേശവലിപ്പടച്ചതും സ്വാമി കുതിച്ചു പൊങ്ങി എൻ്റെ കഴുത്തിന് നേരെ കൈയെത്തിച്ച് ഷർട്ടിന് കൂട്ടിപ്പിടിച്ച് വലിച്ചു പൊക്കിയതും ഒരുമിച്ചായിരുന്നു. അയോഗ്യ പയലേ എന്നൊരലർച്ചയും. എൻ്റെ കാലുകൾ നിലത്തുനിന്നും ഉയർന്നു. ആളുകൾ കൗണ്ടറിലേക്ക് കാര്യമറിയാൻ ഇരച്ചെത്തി. സപ്ലയർ ശരവേഗത്തിൽ വെളിയിലേക്കോടി ഹമീദിനെ വലിച്ചിഴച്ച് എൻ്റെ അടുത്ത് നിർത്തി. ആളുകൾ ഞങ്ങൾക്ക് ചുറ്റും വലയം തീർത്തതോടെ സ്വാമി എൻ്റെ മേലുള്ള പിടിവിട്ടു. ഞാൻ വല്ലാതെ വിറച്ചുപോയി. സർക്കസുകാരുടെ ചുറ്റും എന്ന പോലെ ആളുകൾ ഞങ്ങൾക്ക് ചുറ്റും കൂടി. സ്വാമി, കള്ളന്മാരാ, കണ്ടാലറിയാം, പോലീസിനെ വിളി, ഓടിപ്പോവാതെ നോക്കിക്കോ എന്നൊക്കെയുള്ള വിളിച്ചു പറയലുകൾ കേട്ടു. ഞങ്ങൾ ശരിക്കും പേടിച്ചുപോയി. അടിയന്തരാവസ്ഥയാ, പിടിച്ച് പോലീസിൽ കൊടു സ്വാമി, അവര് കൊണ്ടുപോയി തല്ലി ചതച്ച് ഉരുട്ടിയെടുത്ത് സത്യം പറയിച്ചോളും. ആൾക്കൂട്ടത്തിൽ നിന്നൊരുവൻ അയാളുടെ ലോകവിവരം വിളമ്പിയിട്ട് എൻ്റെ തലക്കിട്ട് ഒരു കിഴുക്കും തന്നു. അപ്പോൾ കുശിനിപ്പണിക്കാരിൽ ഒരാൾ ഇടപെട്ടു. അതൊന്നും വേണ്ടെന്നേ, നമ്മുടെ ആ ഇരുട്ട് മുറിയുണ്ടല്ലോ, അവിടെ അങ്ങ് അടച്ചിട്ടേക്കാം സ്വാമി. ഒറ്റ ദിവസം കൊണ്ട് ശ്വാസം മുട്ടി ചത്തോളും രണ്ടെണ്ണവും. സ്വാമി ഞങ്ങൾക്ക് തരേണ്ട ഉചിതമായ ശിക്ഷയുടെ കാര്യത്തിൽ ലേശം അങ്കലാപ്പിലായ പോലെ ഇത്തിരി ആലോചിച്ച് നിന്നിട്ട് ഫോൺ എടുത്തു. ഇந்த വിഷയத்துക്ക് പോലീസ് താൻ നല്ലത്, കൂപ്പിടല. അയാൾ ചൂണ്ടുവിരലിനാൽ 2 നമ്പർ കറക്കിയപ്പോഴാണ് ഒരു ഖദർ ഷർട്ടുകാരൻ കുട്ടി നേതാവ് ഇടപെട്ടത്. സ്വാമി, ഒന്നൂടെ ആലോചിച്ചു മതി. സ്വാമി അയാളെ ഒന്ന് നോക്കിയിട്ട് റിസീവർ ഫോണിന്റെ ക്രാഡിലിൽ വെച്ചിട്ട് പിടിച്ചിട്ട് അയാൾ പറയുന്നതും കൂടെ കേൾക്കാൻ ക്ഷമ കാണിച്ചു. അതെ, സ്വാമി ഫോൺ ചെയ്താൽ പോലീസ് വരും, ഇവരെ പൊക്കി അങ്ങ് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ തല്ലും, ചിലപ്പോ കൊല്ലും. അതൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളാണ്. ഒരു കാര്യം ഉറപ്പാ, സ്വാമീനെ ഇവര് പറ്റിച്ച കാശ് കിട്ടാൻ പോണില്ല. ഉവ്വോ? ഇല്ല.
ഞാൻ പറയുമ്പോ ഇവന്മാരോട് തന്നെ കാശ് വാങ്ങണം. അതിനുള്ള വഴി ആലോചിക്ക്, അതാ ബുദ്ധി. സ്വാമിയുടെ കൈ ഫോണിൽ നിന്നും വിട്ടു. നീ സൊന്നത് ശരി താണ്ടാ തമ്പി, അതുക്ക് എന്നെ ചെയ് മുടിയും അത് സൊല്ല്. ആ സമയത്താണ് പരിഹാര ശിക്ഷയുമായി സപ്ലയർ കിളവൻ ഇടപെട്ടത്. ഈ ഹമുക്കുകളെ കണ്ടപ്പോഴേ എനിക്കൊരു വശപ്പശക് തോന്നിയതാ. സ്വാമി, രണ്ടിൻ്റെയും ഷർട്ട് ഊരി വെക്കണം. കാശ് കൊണ്ടുവന്ന് തന്നാൽ മാത്രം ഷർട്ടുകൾ തിരിച്ചു കൊടുത്താൽ മതി. ദേ അത് ബുദ്ധി. ഖദർധാരി കുട്ടി നേതാവ് സപ്ലയറെ സപ്പോർട്ട് ചെയ്തു. സ്വാമി തിരിച്ച് തന്റെ ഇരിപ്പിടത്തിൽ അയാളുടെ ഭാരം ഇറക്കി വെച്ചു. ഊരടാ ഷർട്ട്, സപ്ലയർ ഞങ്ങളെ ഒന്ന് പിടിച്ച് തള്ളി ആജ്ഞാപിച്ചു. ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ നിന്നും തൽക്കാലം ഊരിക്കിട്ടിയ ആശ്വാസത്തോടെ ഹമീദ് അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞറിയിക്കാനാവാത്ത അവസ്ഥയിൽ പരുങ്ങി നിന്നു. ആകെയുള്ള ഈ ഷർട്ട് മൂവാറ്റുപുഴ കുരുവിത്തടം ടെക്സ്റ്റൈൽസിൽ നിന്നും ഹോട്ടലിലെ ഒരു മാസത്തെ ശമ്പളമായ 30 രൂപയ്ക്ക് വാങ്ങിയതാണ്. വാങ്ങിയപ്പോൾ ഇളം നീലയായിരുന്നു ഷർട്ട്. ഇത് ഊരിക്കൊടുത്താൽ പിന്നെ എങ്ങനെ കോട്ടയം വിട്ടുപോകും? ഇനിയൊരു ഷർട്ട് വാങ്ങൽ നടക്കുമോ? സപ്ലയർ ഇതിനോടകം ഹമീദിന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് ഊരിയെടുത്ത് വാഷിംഗ് ഏരിയയിലുള്ള മരപ്പലകയുടെ സ്ക്രീനിൽ കൊണ്ടുപോയി എറിഞ്ഞിട്ടിട്ട് വന്നു. അന്തം വിട്ടു നിൽക്കുന്ന എന്നെ നിർദാക്ഷിണ്യം നേരിട്ടു. പന്ന കഴിവരുടെ മോനെ, ഊരടാ ഷർട്ട് എന്ന് ആക്രോശിച്ചു. അയാൾ ഞങ്ങളും അയാളെപ്പോലെ ഹോട്ടൽ പണിക്കാരനാണെന്ന് ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിൽ ഞാൻ വെറുതെ ആശിച്ചു. ഞാൻ ഭയന്ന് വിറച്ച് ആൾക്കൂട്ടത്തിന് നടുവിൽ ഒരു അറവുമാടിനെ പോലെ നിന്നു. അസഭ്യം പറഞ്ഞ് അയാൾ തന്നെ എൻ്റെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചെടുക്കാൻ തുടങ്ങി. ആ നിമിഷം ഞാൻ ആ മനുഷ്യനെ വല്ലാതെ വെറുത്തു. നിമിഷങ്ങൾക്കകം ഞങ്ങളുടെ ഷർട്ടുകൾ മരഭിത്തിയിൽ തൂങ്ങി. ഞങ്ങൾ അർദ്ധനഗ്നരാക്കപ്പെട്ടു. വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട ഞങ്ങൾക്ക് പക്ഷേ കൈകളില്ലാത്ത മുഷിഞ്ഞു നാറിയ വെള്ള ബനിയനുകളുണ്ടായിരുന്നു. സപ്ലയർ കിളവൻ ഞങ്ങളെ ആൾക്കൂട്ടത്തിൽ നിന്നും കഴുത്തിന് പിടിച്ച് ഹോട്ടലിന് വെളിയിലേക്ക് തള്ളി. കള്ള ഹിമാറുകളെ, ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ, കണ്ടുപോകരുത് ഇവിടെങ്ങും. അയാൾ കിതയ്ക്കുകയും പരമാവധി മുതലാളി സ്വാമിയെ പ്രീതിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇടവഴിയിൽ ഞങ്ങൾ ഇത്തിരി നേരം തരിച്ചു നിന്നു. ഞാൻ ഹമീദിന്റെ കയ്യിൽ പിടിച്ചു. വാ പോവാം എന്ന് പറഞ്ഞു. ഞങ്ങൾ മെയിൻ റോഡിലേക്ക് നടക്കുമ്പോൾ ഹമീദ് പറഞ്ഞു, സാരമില്ലടാ, വിശപ്പ് മാറിയല്ലോ, ഇനി നമുക്ക് ആലോചിക്കാം എന്തു വേണോന്ന്. എന്നാലും പ്രതീക്ഷിക്കാത്ത വല്ലാത്തൊരു ശിക്ഷയാണ് കിട്ടിയത് ശരിക്കും. ഞങ്ങൾ വീണ്ടും റോഡ് മുറിച്ചു കടന്ന് വെയിറ്റിംഗ് ഷെഡിലെത്തി കോൺക്രീറ്റ് ബെഞ്ചിലിരുന്നു. ഒന്നും ആലോചിക്കാൻ പറ്റണില്ല. മനസ്സുകൾ വല്ലാതെ കലങ്ങിപ്പോയിരുന്നു.
അപ്പോഴാണ് തലയിൽ ഒരു ചുവന്ന വട്ടക്കെട്ടുള്ള ഒറ്റ നോട്ടത്തിൽ ഒരു ചുമട്ടുതൊഴിലാളിയെ മീൻ ചന്തയിൽ ദൈവമായിട്ട് എനിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട സ്റ്റീഫൻ ചേട്ടനെ ഓർമ്മിപ്പിക്കുന്ന വേഷത്തിൽ ഒരാൾ ഞങ്ങൾക്കെതിരെയുള്ള കോൺക്രീറ്റ് ബെഞ്ചിൽ വന്നിരുന്നത്. അയാൾ ഞങ്ങളെ നോക്കിയൊന്ന് ചിരിച്ചത് ഞങ്ങൾക്ക് ഈ അവസ്ഥയിൽ അസ്വസ്ഥതയുണ്ടാക്കി. അയാൾ ഇടത് കൈ തലയ്ക്ക് പിറകിൽ തലയണ പോലെ ചാരിയിരുന്നിട്ട് വലത് കൈ ബെഞ്ചിന്റെ ചാരിന് മുകളിൽ വിടർത്തി വെച്ച് കാലുകൾ വെറുതെ വിറപ്പിച്ചിരുന്നിട്ട് ഒരു ചോദ്യം, അങ്ങനെ ആകെ ഉണ്ടായിരുന്ന ഷർട്ടുകളും സ്വാമിക്ക് ഊരിക്കൊടുത്തു അല്ലേ? അതുവരെ തളർന്നിരുന്ന ഞങ്ങൾ ഒരു ഷോക്കേറ്റ പോലെ നേരെ ഇരുന്ന് അയാളെ തുറിച്ചു നോക്കി. വർഗസ്നേഹം തീരെ ഇല്ലാത്ത പന്നകളാണ് ഈ ഹോട്ടൽ പണിക്കാര്. ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചാ പറയണേ. അല്ലെങ്കിൽ ആ വൃത്തികെട്ട തുലുക്കൻ കിളവൻ നിങ്ങളുടെ ഷർട്ട് ഊരിയെടുക്കുവോ? ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നല്ലേ? ഞാൻ ചോദിച്ചപ്പോൾ അയാൾ എന്നെ ഒന്ന് നോക്കിയിട്ട് ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചു. വിശന്ന് മരിച്ചു പോകുമെന്ന് തോന്നിയപ്പോ പോലീസുകാർ പിടിച്ചോണ്ട് പോകാൻ തന്നെയാണ് ചേട്ടാ ഞങ്ങൾ അവിടെ കയറി കഴിച്ചത്. ഹമീദ് അത് പറയുമ്പോൾ അവൻ്റെ തൊണ്ട ഇടറുകയും കണ്ണുകൾ നിറയുകയും ചെയ്തു. അതൊന്നും ഒരു കൊലപാതകം പോലുള്ള കുറ്റമല്ലടോ. അയാൾ നേരെ ഇരുന്ന് ഞങ്ങളെ സൂക്ഷിച്ചു നോക്കിയിട്ട്, കഴിഞ്ഞത് കഴിഞ്ഞു, അതേപ്പറ്റി ഓർക്കുക പോലും ചെയ്യരുത്. ഇനി ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് മാത്രം ആലോചിക്കണം. ഷർട്ടുകൾ തിരിച്ചു മേടിച്ച് കോട്ടയം വിട്ടു പോകാമോ നിങ്ങൾക്ക്? അയാൾ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സറിഞ്ഞ മറ്റൊരു സ്റ്റീഫൻ ദൈവത്തെ ഞാൻ അയാളിൽ കണ്ടു. ഞങ്ങളുടെ ആഗ്രഹവും അത് തന്നെയാണ് ചേട്ടാ. ഞങ്ങളത് ഇനി എങ്ങനെ നടക്കുമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് സത്യമായിട്ടും. ഞാൻ സത്യം ചെയ്തു. അയാൾ എഴുന്നേറ്റ് ഹമീദിന്റെ അടുത്ത് വന്നിരുന്നു. നിങ്ങളെ എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ അത്ര വലിയ തെറ്റാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് ഷർട്ട് തിരിച്ചു വാങ്ങി സ്ഥലം വിടാൻ എൻ്റെ മനസ്സിലുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ഞങ്ങൾ ആർത്തിയോടെ അയാൾക്ക് കീഴടങ്ങി. അയാൾക്ക് നേരെ ചെവി കൂർപ്പിച്ചിരുന്നു. ധൈര്യമുണ്ടോ എന്തും ചെയ്യാൻ? അയാൾ ഒരു സ്വകാര്യം പോലെ ചോദിച്ചു. ഉണ്ട്, ഇപ്പൊ ഭയങ്കര ധൈര്യം തോന്നുന്നുണ്ട്. ഹമീദ് സ്വകാര്യം പോലെ തന്നെ അയാളോട് പറഞ്ഞു. ഒരാളെ കൊല്ലാനുള്ള ധൈര്യം വേണം, എന്നാൽ കൊല്ലണ്ട. ഒരു മിന്നൽ പിണർ എൻ്റെ ശരീരത്തിലൂടെ കടന്നുപോയി. അയാൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പിടികിട്ടാതെ ഞാൻ വാ പൊളിച്ചിരുന്നു. അപ്പോൾ ഹമീദ്, സത്യമാ പറയുന്നേ, ഈ അവസ്ഥയിൽ ഒരാളെ കൊല്ലാൻ പോലുമുള്ള ധൈര്യം ഇപ്പോൾ ഞങ്ങൾക്കുണ്ട്. ഹമീദിന്റെ പ്രതികരണം എന്നെ നടുക്കിയപ്പോൾ അയാളുടെ മുഖത്ത് ഒരു മന്ദഹാസം വിരിഞ്ഞു. ആരെയും കൊല്ലുമൊന്നും വേണ്ടടോ, പക്ഷേ നന്നായി പേടിപ്പിക്കണം. വേറെ ആരെയും അല്ല, നിങ്ങളുടെ ഷർട്ടുകൾ ബലം പിടിച്ച് ഊരിയെടുത്ത ആ കിളവനെ. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് താല്പര്യം കൂടി. ഞങ്ങൾ റെഡിയാണ് ചേട്ടാ, അയാളെ ഒന്ന് പേടിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ഞങ്ങൾ എന്തായാലും പാഴാക്കില്ല. ഞാൻ ഉറച്ച സ്വരത്തിൽ പിന്തുണച്ചു. ശ്രദ്ധിച്ചു കേട്ടോ, അയാളെ വർഷങ്ങളായിട്ട് എനിക്കറിയാം. വിരട്ടിയാൽ പേടിക്കും. അയാൾ ഡെയിലി വേജസിനാണ് അവിടെ പണിയെടുക്കുന്നത്. ദിവസം 4 രൂപ കൂലിക്ക്. രാത്രി 9 മണിക്ക് അയാൾ അന്നത്തെ കൂലിയും വാങ്ങി നടന്നാണ് പോണത്. അയാൾ പോണ വഴി പറഞ്ഞുതരാം. ഇവിടുന്ന് നടന്ന് ഗാന്ധി സ്ക്വയർ വഴി തിരുനക്കര മൈതാനത്തിന് മുന്നിലൂടെ താജ്മഹൽ സിനിമാ ടാക്കീസിന് മുന്നിലൂടെയാണ് നടപ്പ്. സിനിമാക്കോട്ട കഴിഞ്ഞ് അതേ വശത്ത് തന്നെ അപ്പുറത്തുള്ള മെയിൻ റോഡിലേക്ക് എത്താൻ ഒരു ഇടവഴിയുണ്ട്. ആ റോഡിലേക്ക് കടക്കാൻ സമ്മതിക്കരുത്. ഇടവഴിയിൽ രാത്രി 8 കഴിഞ്ഞാൽ ആൾ സഞ്ചാരം കാണില്ല, വെളിച്ചവുമില്ല. അപ്പോൾ അതാണ് പറ്റിയ സ്ഥലം. തല്ലും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കിട്ടിയ കൂലി പിടിച്ചു വാങ്ങി തിരിച്ചോടിയെത്തണം. ശിവമയം 10-നടയ്ക്കുന്നതിന് മുമ്പ്. സ്വാമിക്ക് സംശയം തോന്നാതെ കൊടുക്കാനുള്ളത് കൊടുത്ത് ഷർട്ടും മേടിച്ച് രാത്രി തന്നെ സ്ഥലം വിടണം. അയാളുടെ വിശദീകരണം തൃപ്തികരമായിരുന്നു. അത് നടപ്പാക്കുന്ന കാര്യമോർത്തപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് കാളി. ഞാൻ വിയർത്തു. ഒരു കത്തി ഉണ്ടായിരുന്നെങ്കിൽ. ഹമീദ് പറഞ്ഞത് കേട്ട് ഞാൻ അവനെ അതിശയിച്ചു നോക്കി. അല്ല, അയാളെ കൊല്ലാനല്ല, ഒരു കത്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ശരിക്കും പേടിക്കും, അതാ, ഹമീദ് വിശദീകരിച്ചു. അതൊന്നും വേണ്ടടാ, ചുമട്ടുതൊഴിലാളി ചേട്ടൻ പറഞ്ഞു. ഒരാവേശത്തിന് എടുത്തങ്ങ് കയറ്റിക്കൊടുത്താൽ തീർന്നില്ലേ എല്ലാം. അയാൾ എഴുന്നേറ്റു. അപ്പോൾ കാര്യങ്ങൾ ബുദ്ധിപൂർവം ചെയ്യുക. വിജയിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ തമ്മിൽ കണ്ടിട്ടേയില്ല. മനസ്സിലായല്ലോ? മനസ്സിലായി ചേട്ടാ. ഞങ്ങളും ബഹുമാന പുരസ്സരം എഴുന്നേറ്റ് നിന്നു. അയാൾ ഞങ്ങളുടെ ദുരവസ്ഥയിലേക്ക് മുള്ളുകളുള്ള ഒരു പിടിവള്ളി എറിഞ്ഞു തന്നിട്ട് തലയിലെ വട്ടക്കെട്ട് അഴിച്ചൊന്ന് കുടഞ്ഞിട്ട് തോളത്തേക്കിട്ട് വെയിറ്റിംഗ് ഷെഡിന്റെ പടിയിറങ്ങി നടന്നു. റോഡ് മുറിച്ചു കടന്ന് അന്തിക്കാറ്റിൽ ഇളകിയാടുന്ന ശിവമയം ഹോട്ടലിന്റെ കുഞ്ഞു ബോർഡിനു മുന്നിലൂടെ അയാൾ പടിഞ്ഞാട്ട് അയ്യപ്പാസ് രാധാസ് ഭാഗത്തേക്കുള്ള ഇറക്കത്തിലൂടെ കൈവീശി നടന്നു മറഞ്ഞു. അസ്തമയ സൂര്യൻ അപ്പോൾ തിരുനക്കര മൈതാനത്തിന്റെ മരച്ചില്ലകൾക്കിടയിലൂടെ താഴേക്കൊന്ന് ഒളിച്ചിരിക്കുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഞങ്ങൾ ഒരു പടപ്പുറപ്പാടിനുള്ള ഒരുക്കത്തിനായി കോൺക്രീറ്റ് ബെഞ്ചിൽ ഒന്നമർന്നിരുന്നു.